ഹായ്, ഇന്ന് ഞാൻ രാവിലെ തന്നെ ചായക്ക് കടി, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീക്കാൻ ലേശം നേരം പോയി. കുറച്ച് നേരം കിടന്നു. രാത്രി നമുക്ക് കിടക്കുന്ന പാടൊന്നും ഉറക്കം വരില്ല, പൊലച്ചക്കാകുമ്പോൾ ഉറക്കം വരിക, പാടെ ഉറങ്ങിപ്പോയി. ഇപ്പോൾ ചായക്ക് കടി ഇന്ന് പഴം, നേന്ത്രപ്പഴം കൊണ്ടുവച്ചിട്ടുണ്ട്. മോളെ ഭർത്താവ് ഇന്നലെ വന്നിനേനു, അപ്പോൾ പഴം കൊണ്ടുവന്നിനേനു. അപ്പോൾ വിചാരിച്ചത് രാവിലെ പഴം പുഴുങ്ങാന്ന്. പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിൽ വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. ഇതിന് കഴുകിയിട്ട് ഈ ആവിപാത്രത്തിൽ വെക്കുക, വെള്ളത്തിലിടൂല. വെള്ളത്തിലിടുമ്പോൾ അതുപോലെ ആകുന്നതായിട്ട് ഞാൻ ആവിപാത്രത്തിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. കഴുകിയിട്ട് രാവിലെ തന്നെ നേന്ത്രപ്പഴം നല്ലതാണെന്നല്ലേ പറയുന്നത്. പക്ഷെ ചന്ദ്രാട്ടിന് രാവിലെ തന്നെ മോശമാണ് കേട്ടോ, തിന്നൂല. നേരം പോയിട്ടാകുമ്പോൾ രണ്ടെണ്ണം നെയ്യിനകത്താക്കിയാൽ തിന്നോളൂ. ഇപ്പം രാവിലെ തന്നെ തിന്നൂല. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു എന്നാ ഒരാൾക്കായിട്ട് ദോശ വിടാൻ കഴിയില്ല. ഇത് ഞാൻ ആവിക്ക് വെക്കും ഇന്ന് കേട്ടാ. വെള്ളം തിളച്ചില്ല. തിളച്ച് കഴിഞ്ഞാൽ വേഗം വെള്ളത്തിലിടുന്നതിനെക്കാട്ടി നല്ലതാണ്. ഈ വെള്ളത്തിലിടുമ്പം വെള്ളം കുടിക്കും പഴം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ആവി പിടിച്ചിട്ട് നല്ല ഇതായിട്ട് വരും. ഞാൻ വാങ്ങിനി ഇങ്ങനെ എന്തെങ്കിലും സാധനം വെക്കാലോ എന്ന് വെച്ചിട്ട് ആവിപാത്രത്തിൽ വെച്ചാൽ വേഗം ആവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഇന്നാക്കിയിട്ട് നമ്മളെ പഴം അയ്യട്ടാ. ഇങ്ങനെ ആവിക്ക് വെച്ചാൽ വെള്ളം കയറില്ല. വെള്ളത്തിലിട്ടാൽ, പക്ഷെ വെള്ളത്തിലിട്ടാൽ വേഗം ആവും. എന്താ നല്ലോണം വെന്ത് നല്ല ഭയങ്കര ചൂട്. ഉണ്ടാ, നല്ലോണം വെന്തിന് കേട്ടാ. ഇങ്ങനെ ആവിക്ക് വെച്ചാൽ ഇനിയത് നെയ്യും കൂട്ടിയിട്ട് അമ്പോ എൻ്റെ കൈ പൊള്ളി മുട്ടിപ്പോയിട്ട്. എന്താ ഇനി പിള്ളേരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഒന്ന് എടുക്കാതെ.
ഇവിടെ വന്ന് കുത്തിയിരിപ്പതിന് ചായക്കൊന്നും ആക്കുന്നില്ല. ഇപ്പൊ ലീവുള്ള ദിവസമെല്ലാം പട്ടിണിയല്ലേ? ഞാൻ റൊട്ടിയായിട്ടും വലിച്ചോക്കട്ടെ. നീ ഇവിടെ ഇരുന്ന് ഫോണോണ്ട് കളിക്കുക കേട്ടാ. വിശന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. ലീവുള്ള ദിവസമുള്ള പരിപാടിയായിരുന്നു. ഇങ്ങനെ ഫോണിൽ ഞെട്ടിക്കൊണ്ടിരിക്കുക, പണിയൊന്നും എടുക്കാണ്ട്.
അല്ല, നിങ്ങളെന്താ പറയുന്നേ? ഈ ഫോണോണ്ട് എന്തെന്ന് കളിക്കാനാന്ന്? വലിയ ഫോണാണ് കുഴപ്പമില്ല. ഈ ഫോണോട് എന്തെന്ന് കളിക്കാനാന്ന് നോക്കണോ? ഈ കുഞ്ഞു ഫോണാന്ന് ഇത് പറഞ്ഞു ഫോണോണ്ട് കളിക്കുന്നത്. ഞാൻ ചായയും കടി ആക്കി വെച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കിപ്പോൾ രാവിലെ തന്നെ പറ്റുമെന്ന് പറയാൻ കഴിയില്ല. നേന്ത്രപ്പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ. നല്ല ചെറുങ്ങനെ പീസാക്കിയിട്ടുണ്ട്, മുറിച്ച് ആവിക്ക് വെച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ തിന്നാൽ മതി. പണിയെടുത്ത് വെച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. മറ്റു പണിയെടുക്കാണ്ടൊന്നുമില്ല. ഒരു കെട്ടിന് അലക്കാനുണ്ട് ഇനി. ഏകദേശം ഇനിയിപ്പോൾ അലക്കിയിരുന്നത്ര. ഇന്ന് നല്ല വെയിലുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് ആറിയിടാൻ സ്ഥലമില്ല. ഇപ്പോൾ മുറ്റത്ത് അയൽ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനെല്ലാം ആറിയിടണ്ടെങ്കിൽ ഇപ്പോൾ അതെല്ലാം എന്റെ പണിയാടോ. എന്നിട്ട് പറയും പണിയെടുക്കുന്നില്ല പണിയെടുക്കുന്നില്ല എന്ന്.
ഓ, പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടല്ലേ? എനിക്ക് രാവിലെ ഈ പഴം തിന്നാൻ വയ്യ. എങ്ങനെയാ തിന്നല് രാവിലെ? റൊട്ടി വേണമല്ലോ. ഞാൻ ഇത് ചൂടാക്കട്ടെ. ഇതുപോലെ പഴമൊന്നും എനിക്കിപ്പം തിന്നാൻ കഴിയില്ല രാവിലെ. റൊട്ടി നെയ്യിൻ്റെ അകത്ത് ആക്കിയിട്ട് തിന്നണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. മതി, മൂന്നെണ്ണം മതി. ഓക്കിത് ഇഷ്ടമല്ല റൊട്ടി. എനിക്ക് നെയ്യ് ലേശം നെയ്യാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്യ് തീർന്നു പോയി. പശു നെയ്യ് ലേശം വാങ്ങിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത് പശു നെയ്യാക്കി. ഉച്ചവരക്ക് എനിക്കിത് മതി. പഴം കുറേ കഴിഞ്ഞിട്ട് തിന്നാ. ഒരു ഗ്ലാസ് കട്ടൻ ചായയാണേ.
എനിക്ക് ഈ പാലങ്ങനെ പറ്റില്ല, കഫം കിട്ടുന്നതുകൊണ്ട് പാൽ ഒഴിവാക്കലാണ്. ആഴ്ചക്ക് ഒരു ദിവസം എല്ലാം വാങ്ങും പാല്. പഴം പയ്യെ കഴിക്കാം. പശു നെയ്യ് പുരട്ടി റൊട്ടി വെച്ച് കൊടുത്താൽ അടിപൊളിയാവും കേട്ടോ. പശു നെയ്യ് തന്നെയാണ്, ഡാൽഡ ഒന്നും ആക്കല്ലേ.